നമസ്കാരം. Kerala News 60 വാർത്തകൾക്ക് വേണ്ടി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞങ്ങളുടെ വാർത്തകളൊക്കെ നിങ്ങൾക്ക് ലൈവായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ വാർത്ത ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താനും മറക്കണ്ട. വാർത്തയിലേക്ക്. ഇന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan മാധ്യമങ്ങളെ കാണുന്നുണ്ട്. മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മുമ്പിൽ നിന്ന് VD Satheesan വിയർക്കുന്നുണ്ട്, ഉത്തരം മുട്ടുന്നുണ്ട്. ഇതൊക്കെയാണ് ഇന്ന് നമ്മൾ പ്രേക്ഷകരുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. ഇന്ന് തുടക്കം തന്നെ മാധ്യമങ്ങളെ കണ്ടപ്പോൾ VD Satheesan ഈ ഭാരതാംബ വിവാദത്തിൽ ഒരു പ്രതികരണം രേഖപ്പെടുത്തുന്നുണ്ട്. സംഘപരിവാരങ്ങൾക്കൊപ്പമല്ല തങ്ങൾ ഇന്ന് കാണിക്കാൻ വേണ്ടി ചില പ്രതികരണങ്ങളൊക്കെ രേഖപ്പെടുത്തുകയാണ്. ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഇന്നാണ് നമ്മുടെ VD Satheesan ചെറുതായെങ്കിലും ഒന്ന് വാ തുറക്കുന്നത് എന്നതൊരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. എന്തായാലും അതിനുശേഷം മാധ്യമപ്രവർത്തകർ ആ വിഷയമായിട്ട് ബന്ധപ്പെട്ട് വേറെ ചോദ്യങ്ങളൊന്നും സതീശനോട് ചോദിക്കാൻ മാധ്യമപ്രവർത്തകർ തയ്യാറാകുന്നില്ല. കാരണം എന്താണ് കോൺഗ്രസിന്റെ യഥാർത്ഥത്തിലുള്ള സ്വഭാവമെന്നും എന്തുകൊണ്ടാണ് കോൺഗ്രസ് ഇത്രയും ദിവസവും മിണ്ടാതിരുന്നതെന്നും ഒക്കെ മാധ്യമങ്ങൾക്ക് നന്നായി അറിയാവുന്നത് കൊണ്ട് മാധ്യമങ്ങൾ ആ ഒരു വിഷയത്തിലേക്ക് പോകാതെ അൻവർ വിഷയത്തിലേക്ക് പോവുകയാണ്. അങ്ങനെ അൻവറിന്റെ വിഷയത്തെക്കുറിച്ച് മാധ്യമങ്ങൾ ചോദിക്കുന്നു. ലീഗ് ഒരു രീതിയിലുള്ള പ്രതികരണം രേഖപ്പെടുത്തുന്നു, KPC president മറ്റൊരു രീതിയിലുള്ള പ്രതികരണം രേഖപ്പെടുത്തുന്നു, അങ്ങ് മറ്റൊരു രീതിയിലുള്ള പ്രതികരണം രേഖപ്പെടുത്തുന്നു. അപ്പോ ഈ അൻവർ സത്യത്തിൽ ഇപ്പൊ എവിടെയാണ് എന്ന് തന്നെ ചോദിക്കുകയാണ്. അൻവറിന്റെ UDF മുന്നണി പ്രവേശനം ശരിക്കും അവസാനിച്ചോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോ VD Satheesan ഉത്തരം നൽകുന്നത് ഇങ്ങനെയാണ്. അതൊന്ന് ആദ്യം തന്നെ കാണാം.
അല്ല, അതൊന്നും ആരും ഇനി പറയില്ല. അത് പറഞ്ഞവരെല്ലാം അത് മാറ്റി പറഞ്ഞിട്ടുണ്ട്.
കേട്ടല്ലോ. ഇതിനിടയിൽ മാധ്യമപ്രവർത്തകർ വ്യക്തത വരുത്താൻ വേണ്ടി വീണ്ടും ചോദിക്കുന്നു. അതായത് നിങ്ങൾ ഈ വാതില് അടച്ചു എന്ന് പറയുമ്പോഴും പിന്നെ അൻവർ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് എന്തിനാണ് മറ്റു ചില നേതാക്കളൊക്കെ പറയുന്നത് എന്ന് ചോദിക്കുമ്പോൾ VD Satheesan തന്റെ ഉള്ളിലെ സതീശനിസം പുറത്തിറക്കുകയാണ്. ഇനി ആരും അങ്ങനെയൊന്നും പറയില്ല എന്നാണ് മൂപ്പർ പറയുന്നത്. അതൊന്ന് കാണാം.
ഇനി ആരും അത് പറയില്ല. ഞാൻ പറഞ്ഞല്ലോ, അത് UDF എടുത്തൊരു തീരുമാനമാണ്. ആ വാതിൽ അടച്ചു. പിന്നെ ഇപ്പോ അത് മുൻഗണനയിലൊന്നുമില്ല ആ വിഷയം. നമ്മുടെ മുൻഗണനയിലൊന്നും പ്രയോറിറ്റിയിലൊന്നും ആ വിഷയം ഇപ്പൊ ഇല്ല. അല്ല, ഏതെങ്കിലും കാലത്ത് അങ്ങനെ ഒരു ആ വിഷയം വന്നാൽ അപ്പൊ UDF കൂടി അത് ചർച്ച ചെയ്യുക, അത്രയേ ഉള്ളൂ. ഇപ്പൊ ഇല്ല. എന്തായാലും that door is closed.
അത് ശരിയാണ്, ആ വാതിൽ അടച്ചു എന്നുള്ളത് ശരിയാണ്. അപ്പോൾ അങ്ങനെ ഉള്ളപ്പോൾ പിന്നെ അദ്ദേഹം കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എന്ന പരാമർശത്തിൽ കാര്യമുണ്ടോ?
ഞാൻ പറഞ്ഞ അതെല്ലാവരും അതൊക്കെ എല്ലാവരും കറക്റ്റ് ചെയ്ത് പറഞ്ഞിട്ടുണ്ടല്ലോ.
ശേഷം ആ മാധ്യമപ്രവർത്തകർ MK മുനീറിന്റെ ഒരു പ്രതികരണവുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. ജമാഅത്തെ ഇസ്ലാമി UDFന്റെ ഭാഗമല്ല എന്നും ജമാഅത്ത് ഇസ്ലാമിയുടെ ആശയം ലീഗിന്റെ ആശയമല്ല എന്നും ഒക്കെ കഴിഞ്ഞ ദിവസം MK Muneer ഒരു പ്രതികരണം രേഖപ്പെടുത്തിയിരുന്നല്ലോ. അപ്പൊ ആ വിഷയമായിട്ട് ബന്ധപ്പെട്ട് എന്താണ് സതീശന് പറയാനുള്ളത് എന്ന് ചോദിച്ചപ്പോൾ ജമാഅത്ത് ഇസ്ലാമിയുടെ ട്യൂഷൻ ക്ലാസ്സിൽ പോകുന്നത് കൊണ്ടാണോ എന്നറിയില്ല, സതീശന്റെ പ്രതികരണം കേട്ടപ്പോൾ എനിക്ക് അങ്ങനെ തോന്നി. ഇനിയിപ്പോ നിങ്ങളൊന്ന് കേട്ടു നോക്ക്.
ഓരോരുത്തർ വ്യക്തിപരമായി പറയുന്ന ഇത്ര വലിയ പ്രസ്ഥാനമാണ് ഇതൊക്കെ. ആരെങ്കിലും നിങ്ങൾ അതിൽ നിന്ന് ചിലപ്പോൾ അടർത്തിയെടുത്തായിരിക്കും, ഞാൻ കണ്ടില്ല അത്. അദ്ദേഹത്തിനൊക്കെ അല്ല, അദ്ദേഹം എന്നോട് സംസാരിച്ചിട്ടുണ്ടല്ലോ.
നല്ല ക്ലാരിറ്റിയുള്ള ആളാണ് ഡോക്ടർ MK Muneer. നല്ല ക്ലാരിറ്റി. എന്നോട് സംസാരിച്ചപ്പോ നല്ല ക്ലാരിറ്റി ഉണ്ടായിരുന്നു. നല്ല കൃത്യമായിട്ട് ആ നിലപാട് UDF എടുത്ത സമയത്ത് അദ്ദേഹം വളരെ വ്യക്തതയോടുകൂടി ഈ കാര്യങ്ങൾ എന്നെ കൂടി അദ്ദേഹം ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്, കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ അഭിപ്രായം അതാണ്. ഞാൻ എന്നോട് പറഞ്ഞതാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം. എല്ലാ കാര്യത്തിലും വ്യക്തതയുള്ള ആളാണ് അദ്ദേഹം.
ഈ ജമാഅത്തെ ഇസ്ലാമി വിവാദം ഇപ്പോഴും തുടരുകയാണ്. മുസ്തഫ മുണ്ടുപാറ SYSന്റെ
അത് വേറെ ഈ തോറ്റേന്റെ ക്ഷീണം അല്ലല്ല, ഈ തോറ്റേന്റെ ക്ഷീണം മാറ്റാൻ വേണ്ടി ഞാൻ ചോദിക്കട്ടെ, മുസ്ലിം സംഘടനകൾ ഇപ്പോ പ്രവാചകന്റെ ഇതിലല്ലേ എല്ലാവരും കൂടി ഒരുമിച്ചായ പോലെ? ഒരുപാട് സംഘടനകളുണ്ട്, മുസ്ലിം സംഘടനകൾ, സുന്നി സംഘടനകൾ തന്നെ രണ്ടെണ്ണം ഉണ്ട്, മുജാഹിദ് മൂന്നെണ്ണം ഉണ്ട്, ജമാഅത്തെ ഇസ്ലാമി വേറെയുണ്ട്. അവർക്ക് എല്ലാവർക്കും ഒരു അഭിപ്രായമാണെങ്കിൽ 6 സംഘടനകളുടെ ആവശ്യമുണ്ടായിരുന്നു. അല്ല, നിങ്ങൾ സിമ്പിളായിട്ട് ചോദിക്കും, അവരൊക്കെ തമ്മിൽ ആശയപരമായ ചില കാര്യങ്ങളിലൊക്കെ അഭിപ്രായ വ്യത്യാസവും കാര്യങ്ങളും ഉള്ളതുകൊണ്ടാണല്ലോ അവർ വേറെ സംഘടനയായിട്ട് നിൽക്കുന്നത്. അവർ വേറെ സംഘടനയായിട്ട് നിൽക്കുന്നത്. അതൊക്കെ അതിനൊക്കെ ഞാനെങ്ങനെ മറുപടി പറയണം?
അല്ല, അങ്ങയുടെ പരാമർശം അത്ഭുതപ്പെടുത്തുന്നതാണ്.
അല്ലല്ല, എന്റെ പരാമർശത്തെ കുറിച്ച് അവരാരും പറയില്ല.
അല്ല, SYSന്റെ നേതാവ് പറഞ്ഞത് അങ്ങനെയാണ്, മുസ്തഫ മുണ്ടുപാറ പറഞ്ഞത് അങ്ങനെയാണ്.
അല്ലല്ല, അതൊക്കെ ഓരോ വ്യക്തികളല്ലേ, ഓരോ വ്യക്തികളല്ലേ. അതിന് അതിന്റെ നേതൃത്വത്തിലിരിക്കുന്ന ഒരു മറുപടിയും കൊടുത്തിട്ടുണ്ട്. അത് ഞങ്ങളുടെ അഭിപ്രായമല്ല, അവരുടെ വ്യക്തിപരമായ അഭിപ്രായം. ഞാൻ പറയേണ്ടി വന്നിട്ടില്ല. അതൊക്കെ ഇലക്ഷൻ കാലത്ത് കുറെ ഓടിച്ചു നോക്കിയ സാധനം. ഇത് ഭയങ്കരമായിട്ടൊന്ന് ഓടിച്ചു നോക്കിയതാണ്. കാരണം മെയിൻ നറേറ്റീവ്, പൊളിറ്റിക്കൽ നറേറ്റീവിൽ നിന്ന് മാറ്റാൻ വേണ്ടിയിട്ട്. ഞാൻ അന്ന് നിങ്ങളോട് പറഞ്ഞില്ലേ, ഈ മോളിൽ കിടന്ന് കാണിക്കുന്നതൊന്നുമല്ല. നിങ്ങൾ ചില ചാനലുകളുണ്ട് ആ കൂട്ടത്തിൽ ഇല്ലാത്ത കഥയൊക്കെ ഉണ്ടാക്കി രാവിലെ ഒരു വാർത്തയില്ലെങ്കിൽ ആകാശത്ത് നിന്ന് മറ്റേ ഭസ്മം ഉണ്ടാക്കുന്നത് പോലെ പുതിയ വാർത്തകൾ സൃഷ്ടിച്ച് നിങ്ങൾ കുറെ, എല്ലാവരും അല്ല, കുറെ പണിയൊക്കെ നോക്കി. പക്ഷെ ഞങ്ങൾ പറഞ്ഞില്ലേ, ഞങ്ങളുടെ പൊളിറ്റിക്കൽ നറേറ്റീവ് എങ്ങനെ ജനങ്ങളിലേക്ക് എത്തിക്കാം എന്ന് UDFിനറിയാം. എല്ലാ വീട്ടിലും ഞങ്ങളത് എത്തിച്ചിട്ടുണ്ട്. അതിന്റെ പ്രതികരണമാണ് തെരഞ്ഞെടുപ്പ് ഫലം. തെരഞ്ഞെടുപ്പിന്റെ അജണ്ട മാറ്റാൻ വേണ്ടി ഒരുപാട് പേര് ശ്രമിച്ചു. ഞങ്ങൾ പറഞ്ഞല്ലോ, തെരഞ്ഞെടുപ്പിന്റെ അജണ്ട UDF തീരുമാനിക്കും. UDF ആ അജണ്ട അനുസരിച്ച് UDFന്റെ പൊളിറ്റിക്കൽ നറേറ്റീവ് എത്തും.
എന്തായാലും ജമാഅത്ത് ഇസ്ലാമിയെ ഇത്ര ന്യായീകരിച്ച് സംസാരിക്കാൻ VD Satheesan മാത്രമേ കഴിയുകയുള്ളൂ. ഇതിനിടയിൽ നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പിന്റെ വിജയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മാധ്യമപ്രവർത്തകർ ഒരു ചോദ്യം കൂടി ചോദിക്കുന്നുണ്ട്. വേറൊന്നുമല്ല, അതായത് ഈ ജയിച്ച ശേഷം സതീശനെ ക്യാപ്റ്റൻ എന്നാണല്ലോ UDFിനകത്തുള്ള ചില ആളുകളൊക്കെ വിശേഷിപ്പിക്കുന്നത്. അപ്പോ ആ വിഷയത്തിൽ മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയ്ക്ക് കടുത്ത അതൃപ്തിയുണ്ട് എന്ന രീതിയിലുള്ള ഒരു പ്രതികരണം അദ്ദേഹം രേഖപ്പെടുത്തുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: ഞാൻ പ്രതിപക്ഷ നേതാവായിരുന്ന സമയത്ത് UDF ഒരുപാട് ഉപതെരഞ്ഞെടുപ്പുകളിലൊക്കെ ജയിച്ചിട്ടുണ്ട്, അന്ന് എന്നെ ആരും ക്യാപ്റ്റൻ എന്ന് വിളിച്ചില്ല എന്നൊരു പരിഭവമാണ് അദ്ദേഹം നിലവിൽ പങ്കുവച്ചത്. അതുമായിട്ട് ബന്ധപ്പെട്ട് മാധ്യമപ്രവർത്തകർ സതീശനോട് ഒരു ചോദ്യം ചോദിക്കുമ്പോൾ എന്തായാലും രമേശ് ചെന്നിത്തലയെ കളിയാക്കിക്കൊണ്ട് പരിഹസിച്ചുകൊണ്ട് ഇങ്ങനൊരു പ്രതികരണമാണ് സതീശൻ നടത്തിയിട്ടുള്ളത്. അതുകൂടി ഒന്ന് കാണാം.
ഈ തെരഞ്ഞെടുപ്പ് വിജയത്തിന്റെ ക്രെഡിറ്റിൽ രമേശ് ചെന്നിത്തലയ്ക്ക് ചെറിയ എന്തോ പരിഭവം ഉണ്ടെന്ന് തോന്നുന്നു. കാരണം
<laughs>
തന്നെ ആരും ക്യാപ്റ്റൻ എന്ന് വിളിച്ചിട്ടില്ല എന്നാണ് രമേശ്.
ഞാൻ എന്താ പറഞ്ഞത്? ടീം UDF ആണ്. ടീം UDF. ഒറ്റ വാചകം ഞാൻ പറഞ്ഞിട്ടില്ല. വ്യക്തി കേന്ദ്രീകൃതമല്ല തെരഞ്ഞെടുപ്പ് വിജയം, ടീം UDF ആണ്. എന്നെ ക്യാപ്റ്റൻ എന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ രമേശ് ചെന്നിത്തല ക്യാപ്റ്റൻ അല്ല, അദ്ദേഹം മേജറാണ്.
സതീശൻ പരിഹാസ ചൊവ്വയോടുകൂടി രമേശ് ചെന്നിത്തലയ്ക്കെതിരെ നടത്തിയിട്ടുള്ള ഈ ഒരു പ്രതികരണത്തിൽ നിന്ന് തന്നെ ആ വിഷയത്തിലെ സതീശന്റെ ഒരു സ്റ്റാൻഡ് എന്താണെന്ന് എല്ലാവർക്കും തന്നെ മനസ്സിലായിട്ടുള്ളതാണ്. മഴവിൽ സഖ്യങ്ങളെയൊക്കെ കൂടെ നിർത്തി ജമാഅത്ത് ഇസ്ലാമിയൊക്കെ ആയിട്ട് കൈകോർത്ത് വളരെ കഷ്ടപ്പെട്ടാണ് സതീശൻ ഈ തെരഞ്ഞെടുപ്പിൽ ആര്യാടൻ ഷൗക്കത്തിനെ ജയിപ്പിച്ചെടുത്തതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് വർഗീയ ശക്തികളൊക്കെയായി കൂട്ടുപിടിച്ച് ഒരാളെ ജയിപ്പിക്കുമ്പോൾ അയാളെ ക്യാപ്റ്റൻ എന്ന് വിളിക്കുമ്പോൾ ദയവ് ചെയ്ത് ആ ക്യാപ്റ്റൻ സ്ഥാനം തട്ടിയെടുക്കാൻ ശ്രമം നടത്തരുത് മിസ്റ്റർ ചെന്നിത്തല. നിങ്ങൾ ക്യാപ്റ്റൻ അല്ല മേജറാണ് എന്ന് തന്നെയാണ് നമ്മുടെ സതീശൻ ഈ ഒരു പ്രതികരണത്തിലൂടെ എന്തായാലും പങ്കുവച്ചിട്ടുള്ളത്.
എന്നെ ക്യാപ്റ്റൻ എന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ രമേശ് ചെന്നിത്തല ക്യാപ്റ്റൻ അല്ല, അദ്ദേഹം മേജറാണ്.
ഇതിനിടയിൽ മാധ്യമപ്രവർത്തകർ ഒരു പ്രധാനപ്പെട്ട ചോദ്യം ചോദിക്കാതെ പോയി. ഇനി അല്ലെങ്കിൽ ആ ചോദ്യം ചോദിക്കുമോ എന്ന് ഭയന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan മുങ്ങിയതാണോ എന്നും അറിയില്ല. പത്തനംതിട്ട MP ആയിട്ടുള്ള ആന്റോ ആന്റണിക്ക് കഴിഞ്ഞ 21-ാം തീയതി, അതായത് SDPIയുടെ സ്ഥാപക ദിനത്തിന്റെ അന്ന് ആറന്മുള നിയോജക മണ്ഡലത്തിന്റെ പ്രസിഡന്റായിട്ടുള്ള മുഹമ്മദ് റാഷിദ് അവിടെ കൊണ്ടുപോയി കുറച്ച് മധുരപലഹാരങ്ങൾ കൊടുക്കുന്നതും അതിൽ നിന്ന് ഒരു ലഡു എടുത്ത് കഴിക്കുന്നതും പിന്നീട് അത് റീൽസാക്കി സമൂഹ മാധ്യമങ്ങളിൽ അവർ പ്രചരിപ്പിക്കുന്നതും ഒക്കെ ഇപ്പോൾ വലിയ രീതിയിൽ തന്നെ ചർച്ചയാണ്. അപ്പൊ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ചോദ്യം ചോദിക്കും എന്ന് ഞാൻ പ്രതീക്ഷിച്ചു. പക്ഷേ മാധ്യമങ്ങൾ അത്തരമൊരു ചോദ്യം ചോദിച്ചില്ല. ഇന്ന് ആദ്യം മാധ്യമ പ്രവർത്തകർ ചോദിക്കേണ്ടിയിരുന്ന ഒരു പ്രധാനപ്പെട്ട ചോദ്യം അത് തന്നെയായിരുന്നു. ഇവിടെയാണ് നമ്മൾ മാധ്യമങ്ങളുടെ വലതുപക്ഷ വിധേയത്വം മനസ്സിലാക്കേണ്ടത്. മാധ്യമങ്ങൾ പഞ്ചപുച്ഛമടക്കി പ്രതിപക്ഷ നേതാവിന്റെയും അതുപോലെ തന്നെ പ്രതിപക്ഷത്തിന്റെയും കാൽച്ചുവട്ടിൽ കിടക്കുകയാണെന്ന വസ്തുത നമ്മൾ ഇവിടെയാണ് തിരിച്ചറിയേണ്ടത്. SDPIയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇങ്ങനൊരു ചോദ്യം ചോദിച്ചില്ലെങ്കിൽ പോലും ഇവരുമായിട്ടുള്ള ഒരു ബന്ധം, ചെങ്ങാത്തം എത്രത്തോളമാണെന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. നോക്കൂ, നമ്മൾ നിലവിൽ നിലമ്പൂരിൽ എന്താണ് കണ്ടത്? 9,500 വോട്ട് ആര്യാടൻ ഷൗക്കത്തിന് നൽകി എന്ന് SDPIയുടെ നേതാവ്, സംസ്ഥാന സമിതി അംഗം പറയുന്ന കാര്യമൊക്കെ നമ്മൾ കണ്ടു അല്ലെ? അതുപോലെ തന്നെ എന്താണ് നമ്മൾ പാലക്കാട് കണ്ടത്? പാലക്കാട് രാഹുൽ മാങ്കൂട്ടം ജയിക്കുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ചിത്രം ഉയർത്തിപ്പിടിച്ച് വലിയ രീതിയിലുള്ള പരിപാടികൾ അവിടെ നടത്തുന്നത് SDPI ആണ്. ആ SDPIയുടെ വോട്ട് മേടിച്ചിട്ടില്ല, അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രകടനം നടത്തിയത് തെറ്റായിപ്പോയെന്നൊന്നും ഇതുവരെ പറയാനായിട്ട് നമ്മുടെ VD Satheesan തയ്യാറായിട്ടുമില്ല. അതുകൊണ്ട് ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ചോദ്യമൊക്കെ VD സതീശന്റെ അടുത്ത് ചോദിച്ചാൽ മിക്കവാറും ചിരി മാത്രമായിരിക്കും അദ്ദേഹത്തിന്റെ ഉത്തരം എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. 2026 തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിനെ താഴെയിറക്കാൻ വേണ്ടി ഇത്തരം മഴവിൽ സഖ്യങ്ങളുമായി കൂട്ടുപിടിച്ച് നടക്കുന്ന സതീശന്റെ മുമ്പിൽ ഇത്തരം ഒരു ചോദ്യം ചോദിച്ചാൽ സത്യത്തിൽ ചോദ്യം ചോദിക്കുന്ന മാധ്യമപ്രവർത്തകരെ സംബന്ധിച്ച് അവരുടെ സമയം ചുമ്മാ വേസ്റ്റ് ചെയ്യാം എന്ന് മാത്രമേ ഉള്ളൂ. എന്നാലും നാട്ടുകാരെ കാണിക്കാൻ വേണ്ടിയെങ്കിലും, ഞങ്ങൾ പ്രതിപക്ഷത്തിന് വിധേയരല്ല, അടിമപ്പെട്ടിട്ടില്ല എന്ന് കാണിക്കാൻ വേണ്ടിയെങ്കിലും നിങ്ങൾക്ക് അങ്ങനെ ഒരു ചോദ്യം ചോദിക്കാമായിരുന്നു എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.